ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് Kollam Thangassery break water പാർക്കാണ്. നമ്മളതിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന വണ്ടിയിൽ തന്നെ ഉള്ളിലേക്ക് പോകാം. ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കണം, പാർക്കിംഗ് പാസും വേറെ എടുക്കണം. സൈഡിലായിട്ടൊക്കെ കോഫി ഷോപ്പുകളും ഉണ്ട് കേട്ടോ. നമ്മൾ പാർക്കിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ചെറിയ രീതിക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ട്. വിശാലമായി പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടെയായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡും എന്നാണിത് സ്റ്റാർട്ട് ചെയ്ത വർഷവും എല്ലാം ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ പാർക്കിലേക്ക് പോയി നോക്കാം. ഇതാണ് നമ്മുടെ park. ഒഴിവ് ദിവസങ്ങളിലൊക്കെ സമയം സ്പെൻഡ് ചെയ്യണം എന്നുള്ളവർക്ക് ഈ ഒരു park നല്ല ചോയ്സ് ആയിരിക്കും. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയ രീതിക്കുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ മൊട്ടക്കുന്നുകൾ പോലെ പാർക്കിൽ അവിടെ ഇവിടെയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ നല്ല രീതിക്ക് ഇഷ്ടപ്പെടും. തണൽ മരങ്ങളും കാറ്റും ഈ പാർക്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് നല്ല തണുത്ത കടൽക്കാറ്റും നല്ലൊരു തണുത്ത ഒരു അന്തരീക്ഷം തന്നെയാണ് ഈ പാർക്കിലാകെ. നമ്മൾ ഉച്ച വെയിലത്ത് വന്നാൽ പോലും നമുക്കാ ചൂട് അനുഭവപ്പെടില്ല. നല്ല കടൽക്കാറ്റടിക്കുന്നുണ്ട്. തണൽ മരങ്ങളും നമ്മൾ ഈ പൂരിമണ്ണിൽ കൂടെ നടക്കുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. നമുക്ക് ആ കടലിൻ്റെ തീരത്തോട്ട് നമുക്ക് പോയി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയാൽ കടലിൻ്റെയും ഈ പാർക്കിൻ്റെയും ഫുള്ളായിട്ടുള്ള വ്യൂ കിട്ടും. നമുക്ക് അവിടെയും പോകണം. ഇതാ കുട്ടികൾക്കായിട്ടുള്ള ഒരു കുളമൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി ഗാർഡ് ഫുൾ ടൈമായിട്ട് ഇവിടെ വാച്ചിങ് ആണ് കേട്ടോ. കടലിലിറങ്ങുന്ന കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. നമുക്ക് ആ കടൽ തീരത്തേക്കൊന്ന് പോയി നോക്കാം.
വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നത്. കടൽ ഭിത്തിയെല്ലാം നമ്മുടെ ടൈല് കൊണ്ട് ഇങ്ങനെ പ്രത്യേക രീതിയിൽ വരിവരിയായിട്ടിങ്ങനെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് നോക്കിയാൽ. ഇത് ദൂരെയായിട്ട് ആ കടൽപ്പാലവും കാണാനാകും. ഒരുപാട് കൊക്കുകളുണ്ട്. മീ കടലിൽ വന്ന് അടിഞ്ഞു കൂടുന്ന ചെറിയ മീനുകളൊക്കെ കൊത്തി തിന്നാനായിട്ട് കൊക്കുകൾ ഒരുപാട് വന്നിരിപ്പുണ്ട് കേട്ടോ. ചെറിയ തിരമാലയാണ് ഇവിടെ അടിക്കുന്നത്. അതാണ് മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് ആ ദൂരെയായിട്ട് കണ്ട ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് പോയാലോ? ഇതാ ഈ കാണുന്നതാണ് നമ്മൾ ആ ദൂരെ നിന്ന് കണ്ട ആ കെട്ടിടം. നമുക്കതിൻ്റെ മുകളിലേക്ക് പോകാം. ഒരുപാട് പേര് ഇവിടെ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളതിൻ്റെ ചോട്ടിലായിട്ട് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ മുകളിലോട്ട് പോയി നോക്കിയാലോ? ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ് നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണുന്നത്. നമ്മുടെ പാർക്കും നമ്മുടെ ലൈറ്റ് ഹൗസും എല്ലാം ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാനാവും കേട്ടോ. ആ പാർക്കിൻ്റെ ഭംഗി ശരിക്കും അറിയാൻ പറ്റുന്നൊരു സ്പോട്ട് തന്നെയാണ് നമ്മളിപ്പോൾ എത്തിയത്. ആ ദൂരെയായിട്ട് കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഒരു സൈഡിൽ കടലിൻ്റെ കാഴ്ചയും പാർക്കിൻ്റെ കാഴ്ചയും ഒരു രക്ഷയില്ല, വളരെ മനോഹരമാണ്. ഈ പാലമാണ് ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണം കേട്ടോ. പാലം പകുതിക്ക് വെച്ച് ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്.
ഒരുപാട് വള്ളങ്ങൾ നമുക്ക് കടലിൽ കൂടെ പോകുന്നത് നമുക്കിവിടെ നിന്ന് നോക്കിയാൽ അടുത്തായിട്ട് കാണാനാകും. നമുക്കിനി താഴോട്ട് ഇറങ്ങിയിട്ട് കുറച്ച് താഴെ നിന്നുള്ള കാഴ്ചകളൂടെ കണ്ടാലോ. ഇതാ കടൽ ഭിത്തിയെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് കല്ലുകളൊക്കെ ഇട്ട് ബലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന വഴിയെ തന്നെ പാർക്കിൻ്റെ വലതുവശത്തൂടെ നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് ലൈറ്റ് ഹൗസ് കാണാനാകുക. നമുക്ക് ആ ലൈറ്റ് ഹൗസിൻ്റെ വ്യൂ കുറച്ചുകൂടെ നോക്കാം കേട്ടോ. ഇതാ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് തങ്കശ്ശേരി ലൈറ്റ് ഹൗസും പിന്നെ കാലാവസ്ഥാ റീഡറും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ.